സപ്ലൈകോയുടെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ സ്കൂൾ ഫെയറുകൾക്ക് തുടക്കമായി. പദ്ധതിയുടെ മീനച്ചിൽ താലൂക്ക് തല ഉദ്ഘാടനം സപ്ലൈകോ പാലാ സൂപ്പർ മാർക്കറ്റിൽ പാലാ എം എൽ എ മാണി സി കാപ്പൻ നിർവഹിച്ചു.
ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായ സപ്ലൈകോ ഇങ്ങനെ ഒരു സംവിധാനവുമായി ഇറങ്ങിയിരിക്കുന്ന വലിയൊരു കാര്യം. ഞാൻ സപ്ലൈകോയുടെ മന്ത്രി, മുഖ്യമന്ത്രി എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ഇത് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നിങ്ങൾ ഏവരുടെയും അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
വിപണി വിലയേക്കാൾ ആകർഷകമായ വിലക്കുറവിൽ നോട്ട് ബുക്കുകൾ, സ്കൂൾ ബാഗ്, കുട, വാട്ടർ ബോട്ടിൽ തുടങ്ങിയ പഠനോപകരണങ്ങൾ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സ്കൂൾ ഫെയറുകൾ സംഘടിപ്പിക്കുന്നത്. ഡിപ്പോ മാനേജർ സൗമ്യകുമാരി എം കെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ആദ്യ വിൽപ്പന നടത്തി. C P I M area secretary P M Joseph, C P I മണ്ഡലം സെക്രട്ടറി പി കെ ഷാജകുമാർ, കേരള കോൺഗ്രസ് എം മണ്ഡലം president Tobin K Alex, Meenachil taluk supply officer Sajini B, depot junior manager Manju E G എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ചെലവ് കുറച്ച് സാധാരണക്കാർക്ക് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടുകൂടി സപ്ലൈകോ നടത്തുന്ന സ്കൂൾ ഫെയർ ജൂൺ മുപ്പത് വരെ നീളും.